Hello friends, welcome to mallu P C gamer. നമ്മളത് ആ ഒരു തടി വണ്ടിയിൽ പോലീസിൽ നിന്ന് രക്ഷപ്പെട്ടോടാനുള്ള ശ്രമത്തിലാണ്. ഫ്രണ്ടിൽ പോലീസുണ്ട്, പുറകിലുമുണ്ട്. അപ്പോൾ welcome to the video guys. രണ്ട് പേര് രണ്ട് പേരെ ഭയങ്കര ലോങ് ആയിട്ടുള്ളൊരു ട്രക്കാണ് കേട്ടോ നമ്മുടെ. ഓ അതാ ഒരുത്തൻ ചാടിക്കയറി വരുന്നു റോഡ് സൈഡിൽ നിന്ന്. ഇടിച്ചില്ല ഇടിച്ചില്ല, പുറകെ കള്ളക്കടത്താണ് മക്കളെ, ചന്ദനക്കടത്ത്. പക്ഷെ റോ വണ്ടി പിടിച്ചപ്പോഴത്തേക്കിനും നമ്മൾ വഴി എതിരെ കൂടെ പോകണമെന്ന് നോക്കാതെ പറക്കുവാണ്. ഓ താഴ്ത്തൻ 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 അവരുടെ കാട്ടിൽ അമ്മ ഇവനിട്ട് അടിക്കുന്നു, അടുക്കിക്കുന്നുണ്ട്. ഓ ഇടിച്ച് കയറി. നമ്മൾ അടുത്തോട്ട് വരാൻ ധൈര്യമില്ലെന്ന് തോന്നുന്നില്ല പോലീസുകാരന്. അടുത്ത പോലീസുകാരൻ വരുന്നുണ്ട് മോനെ. ഓ ഇടിച്ച് നശിപ്പിക്കാനുള്ള പരിപാടിയാണ്. ഇങ്ങോട്ട് പോ, ഇങ്ങോട്ടോ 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 ഇങ്ങോട്ടോ. ഓ വണ്ടി കറങ്ങുവാണ് അങ്ങോട്ട്. വണ്ടിക്ക് അങ്ങോട്ട് പിടുത്തം കിട്ടുന്നില്ല. ഓ പള കയറ്റാൻ വരുന്നുണ്ടേ. ഇവിടെ നിന്ന് ഒരു തടി ഒരു തടി നമുക്ക് നഷ്ടപ്പെട്ട് കുഴപ്പമില്ല. വണ്ടി പിടിച്ചിടത്തൊന്നും നിൽക്കുന്നില്ല കേട്ടോ. വീണ്ടും നമ്മൾ മെയിൻ റോഡിൽ കയറിയിരിക്കുകയാണ്. ഇതുവരെ പിടികൊടുത്തിട്ടില്ല.
മറ്റേ കാറാനും പേടിച്ച് ഏതോ ഒരു കാട്ടിക്കൂടെ കയറി പോയിട്ടുണ്ട്. കുറേ വണ്ടികളുണ്ടല്ലോ, റോഡ് ബ്ലോക്കാണോ എന്തോ സെറ്റപ്പ് ഉണ്ടോ വഴിയിൽ. ഫ്രണ്ടിലും പുറകിലും എല്ലാം നമ്മളെ പിടിക്കാനായി. ഓ ഓ ചെറിയൊരു തട്ട്, ചെറിയൊരു തട്ട്. ഓ എന്തോ പറ്റി, എന്തോ പറ്റി വണ്ടി. ആ ഒരു ഓ നമ്മുടെ വീല് പോയി കേട്ടോ. ചെറിയ തട്ടാണെങ്കിൽ പണി കിട്ടി നമ്മളെ പൊക്കെ. അങ്ങോട്ടും ഒരു രക്ഷയില്ല മക്കളെ. പിടിച്ചു മോനെ, കീഴടങ്ങാം കീഴടങ്ങാം. ഓക്കെ, നമ്മളെ പിടിച്ചിരിക്കുന്നു. നമുക്കൊന്നും കൂടെ ഒന്ന് ശ്രമിക്കാം, എത്ര ദൂരം പോകുന്നു. ആ വരുന്നുണ്ട് വരുന്നുണ്ട്, വീണ്ടും വരുന്നുണ്ട് മോനെ. എടാ ഓ അന്യ ഐഡിയ ആയി പോയി കാർ. ആ വിചാരിച്ച പോലെ തന്നെ. ഓ നമ്മുടെ ഒരു വീലും പോയി. പിടിച്ച് രണ്ടാമത് പെട്ടെന്ന് പിടിച്ചു കേട്ടോ. മൂന്നാമത്തേതും അവസാനത്തേതുമായിട്ടുള്ള നമ്മുടെ നീക്കം നോക്കാം. വരുന്നുണ്ടോ മോനെ? ഫ്രണ്ടിൽ വന്ന് നേരെ ഇടിച്ച് കയറ്റിയ പ്രശ്നമാണ്, പുറകിൽ വന്ന് നമുക്ക് വലിയ വിഷയമില്ല. ഒരു തടി പോയി, ഒരു തടി പോയി, ഒരു തടി പോയി. ഓ തടിക്കിട്ടിടിച്ചോ. ഓ ടയർ ഊരി പോയല്ലേ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ അതെ പോലീസ് തോട്ടിരിക്കുന്നോ തോട്ടിരിക്കുന്നോ, എന്തിനാടാ ഇടിക്കുന്നത്, നമ്മൾ കീഴടങ്ങിയല്ലോ. അപ്പോൾ എന്തായാലും ഗൈസ് നമ്മുടെ വീഡിയോ ഇവിടെ തീരുന്നു. കണ്ട ആൾക്കാർക്ക് നന്ദി, സബ്സ്ക്രൈബ് ആൾക്കാർക്ക് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല സോറി മറക്കണ്ട ഗൈസ്. അടുത്ത വീഡിയോയിൽ കാണാൻ വരെ bye, take care, have good day.